ഗൈസ്, എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഫോണാണ് ഇൻഫിനിക്സിന്റെ Note thirty five G എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു ഫോൺ എടുത്തിട്ട് ഏകദേശം ഏഴ് മാസത്തോളമായി. അപ്പോൾ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ഫോൺ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺ എന്നുള്ള ലെവലിൽ എല്ലാവർക്കും ഉപകാരമാകാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ കുറേ പേരൊക്കെ ഇത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആയിട്ട് വരും ചെയ്തു. അതുപോലെ തന്നെ കുറേ പേര് ഒന്ന് കമന്റും ചെയ്തു എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ അതെ, ഏഴ് മാസത്തോളമായി ഒരു ഫോണല്ല, രണ്ട് ഫോൺ വാങ്ങിച്ചിട്ട്. പൊതുവേ നോക്കുകയാണെങ്കിലും ഇൻഫിനിക്സ് ഫോണുകളെ കുറിച്ച് നല്ല റിവ്യൂ ആണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഫിനിക്സിന്റെ നോട്ട് തേർട്ടിലാണ്ട് ഇൻഫിനിക്സിന്റെ not forty എന്ന് പറഞ്ഞ മോഡലുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനും അത്യാവശ്യം നല്ല റിവ്യൂ ആണ് ഇപ്പോൾ നമുക്ക് കേട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ക്യാമറ ക്വാളിറ്റിയിലൊക്കെ എന്തെങ്കിലും മാറ്റം വന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഈ ഒരു ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചെടുത്തിട്ടുള്ളതാണ്. ഏഴ് മാസങ്ങൾക്ക് ഇപ്പുറം ഇതിനേക്കാളും ബഡ്ജറ്റ് ഫോണുകൾ, നല്ല ഫോണുകൾ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ഉപയോഗിച്ച് നോക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ ഏഴ് മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു റിവ്യൂ കൂടി ഇടുന്നത്. ഈ ഒരു മോഡൽ ഫോൺ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പിൻകോഡിലേക്കും not available ആണ് കാണിക്കുന്നത്. ഇൻഫിനിക്സിന്റെ ഫോണുകളെല്ലാം നമ്മുടെ ചില ഷോപ്പുകളിലൊക്കെ ഓഫ്ലൈനിൽ അവൈലബിൾ ആണ്, കൂടുതലും ഓൺലൈനിലായിട്ടാണ് കിട്ടുന്നത്. ഇപ്പൊ നിലവിലെ ഇൻഫിനിക്സിന്റെ ഫോൺ യൂസ് ചെയ്യുന്നവർ നിങ്ങൾ ഇൻഫിനിക്സിന്റെ ഏത് മോഡൽ ഫോണാണ് യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതിന്റെ ഒരു അഭിപ്രായം കൂടി കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കാൻ പോണവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും എന്റെ ഈ രണ്ട് ഇൻഫിനിക്സ് ഫോണിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഏഴ് മാസങ്ങൾക്ക് ഇപ്പുറം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ഫോണിന്റെ ഇപ്പോഴത്തെ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള ലാഗോ കാര്യങ്ങളോ ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഓവർ ഹീറ്റിങ്ങോ പ്രശ്നങ്ങളോ എനിക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ബാറ്ററി ബാക്കപ്പിന്റെ ചാർജിങ്ങിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി ബാക്കപ്പാണ് നമുക്ക് ഈ ഒരു ഫോൺ തരുന്നത്. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ ഓൾറൗണ്ട് ഫാസ്റ്റ് ചാർജിങ്ങും തരുന്നുണ്ട്. നമ്മൾ ഫുൾ ചാർജ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം യൂസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പോലും മൂന്ന് ദിവസം കിട്ടും, ഞാൻ ഉറപ്പ് പറയാം. കാരണം ഇന്ന് രാവിലെ ഞാൻ ഫുൾ ചാർജ് വെച്ച് നാളെ രാവിലെ എടുത്ത് നോക്കി കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ടായിരിക്കുള്ളൂ. കാരണം ഞാനിപ്പോൾ ഈ ഫോൺ യൂസ് ചെയ്യുന്നത് എന്റെ വീഡിയോ ക്രിയേഷനും എഡിറ്റിങ്ങിനും വേണ്ടി മാത്രമാണ്. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഇല്ലെങ്കിൽ ഫോൺ വെറുതെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ബാക്കപ്പ് കിട്ടാറുണ്ട്. നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും പെട്ടെന്നൊന്നും ബാറ്ററി ഡ്രൈ ആയി പോകണില്ല. പിന്നെ പലരും പറഞ്ഞ കേട്ടൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഏർ വെളിച്ചുള്ള സ്ഥലത്ത് എടുക്കുമ്പോൾ കുറച്ച് ഫോഗി പോലെയൊക്കെ തോന്നുന്നു. അതെനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ പോർട്രേറ്റ് പിക്കിൽ എനിക്ക് എടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എന്തായാലും ഈ ഒരു ഫോൺ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയുള്ള റിവ്യൂ അല്ലത്. ഞാൻ ഏഴ് മാസങ്ങൾക്ക് ഇപ്പോഴും ഈ ഫോണിന്റെ ഒരു കണ്ടീഷൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂടുതൽ സംശയങ്ങൾ തീർക്കാനായിട്ട് കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.